ഞാനിന്നിവിടെ ഒരു അയിലയാണ് കറി വെക്കുന്നത്, കൂട്ടാണ്ടാക്കുന്നത്. അതിന് ഞാൻ മൂന്ന് അയില എടുത്തിരിക്കുന്നത്. അത് നാളികേരം അരച്ചിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ രണ്ട് അയിലേൻ്റെ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് വറുത്തരച്ചതും ഒന്ന് മുളകിട്ടതും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നാളികേരം അരച്ചിട്ടാട്ടോ വെക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് പുളി ഇതാ വെള്ളത്തിലിട്ട്, വാളം പുളിയാണ് എടുത്തത്, വെള്ളത്തിലിട്ടിരിക്കുന്നു. പിന്നെ നാളികേരം കുറച്ച് അടിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, തക്കാളി, കരിവേപ്പില, ഇത്രയും സാധനം കേട്ടോ അതിലേക്ക് വേണ്ടത്. ഇനി ഞാൻ മീനൊന്ന് കഴുകി മുറിച്ച് വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. ഞാൻ ഇവിടെ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചട്ടിയിലേക്ക്. ഇനി ഇതിൽ ഞാൻ ആദ്യം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില. ഇത് ഞാൻ നല്ലോണം ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഞെമണ്ടി എടുക്കുന്നുണ്ട്, ഞെരടിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണം വെച്ച് കൊടുക്കാം കേട്ടോ.
വെള്ളം പുളിയിലേക്ക് വലിയ.
ഇതാ നല്ലോണം ഉടഞ്ഞ് റെഡി ആയിക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് കൈ പുളിവെള്ളം വെച്ചിട്ടാണേ ഒന്ന് കൈ ഇതാക്കുന്നത്. ഇനി ഞാൻ മീനിട്ട് കൊടുക്കുകയാണേ. ഞാൻ മൂന്ന് അയിലയാണ് എടുക്കുന്നത് കേട്ടോ. ഇതാ മീൻ എടുത്ത് വെച്ചിരുന്നത്. ഇനി ഞാൻ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നു. ഇനി ഞാൻ പുളി കലക്കി ഒഴിക്കുന്നുണ്ട്. ഞാൻ വാളംപുളിയാണ് ഒഴിക്കുന്നത്, കൊടംപുളിയല്ല കേട്ടോ ഇടുന്നത് ഇതിലേക്ക്. അരവ് കലക്കി വയ്ക്കുന്നത് ഞാൻ നല്ലോണം കലക്കി എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഗ്യാസിൽ വെക്കാൻ പോവുകയാണേ. മീൻ നല്ലോണം വെന്തിക്കുന്നു കേട്ടോ. തിളച്ചിട്ടൊക്കെ ഇതാ എണ്ണ തെളിഞ്ഞ് വന്നിരിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കട്ടെ. നാളികേരം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ മെല്ലെ. നമ്മൾ നാളികേരം കൂട്ടി തിളച്ചിക്കുന്നത് തിളയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ വറവിടാൻ ഉള്ളി എടുക്കുന്നുണ്ട്. ഞാൻ മീൻ കൂട്ടാൻ ഇറക്കി വെച്ചിരിക്കുന്ന ഒരു പാൻ വെച്ചിരിക്കുന്നതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
പാൻ ചൂടായി എണ്ണ ചൂടായിക്കുന്നേ ഞാൻ വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി അരിഞ്ഞു കൊടുക്ക ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നമ്മളെ ഉള്ളി നല്ലോണം ചുവന്നിക്കുന്നേ വറുത്തത് ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. നമ്മൾ മീൻകൂട്ടാൻ ഇവിടെ റെഡി ആയിക്കുന്നേ. തേങ്ങ അരച്ച് വെച്ച അയിലക്കൂട്ടാൻ ഇവിടെ റെഡി ആയിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതേ പ്രകാരം ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും ഊണ് കഴിക്കാൻ. ഇനി ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനു വേണമെങ്കിൽ കൂട്ടി കഴിക്കാം. പത്തിരിക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.